നമസ്കാരം, യു കെ വാർത്തകളിലേക്ക് സ്വാഗതം. സ്വന്തം ഭാര്യ ബ്രിട്ടനിൽ ആക്രമിക്കപ്പെടുമെന്ന് ബ്രിട്ടീഷ് രാജകുമാരന് പേടി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കത്തിയല്ലെങ്കിൽ ആസിഡ്, ആശങ്കയുണ്ടെന്ന് ഹാരി. സ്വന്തം ഭാര്യയെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരാത്തതിന്റെ കാര്യം വ്യക്തമാക്കി ഹാരി രാജകുമാരൻ. ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ പലതും സംഭവിക്കുമെന്നാണ് ഹാരി പറയുന്നത്. ഒരു കത്തിയോ ആസിഡോ മതി, അതുതന്നെയാണ് തന്റെ ആശങ്കയെന്ന് രാജകുമാരൻ വെളിപ്പെടുത്തി. മേഗൻ ബ്രിട്ടനിൽ ജീവിച്ചിരുന്ന കാലത്ത് അവരുടെ ജീവന് ഭീഷണിയുണ്ടായിരുന്നതായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുൻ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് മേധാവി നീൽ ബാസു വെളിപ്പെടുത്തിയിരുന്നു. രാജകുടുംബാംഗം എന്ന നിലയിലുള്ള ചുമതലകളിൽ നിന്നും പിന്മാറുന്നു എന്ന പ്രഖ്യാപനം ഉണ്ടായ ഉടൻ തന്നെ Executive Committee for Protection and Royalty and Public Figures ഹാരിക്കും മേഗനുമായുള്ള U K police സുരക്ഷ പിൻവലിച്ചിരുന്നു. തന്റെ കുടുംബത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കകളാണ് രാജകുടുംബാംഗം എന്ന നിലയിലുള്ള ചുമതലകളിൽ നിന്ന് പിൻവാങ്ങുന്നതിനും രാജ്യം വിടുന്നതിനും തന്നെ നിർബന്ധിതനാക്കിയത് എന്ന് ഹാരി നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. യു കെയിൽ ഡോക്ടർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള കളമൊരുങ്ങി. അധ്യാപകർക്കും ശമ്പളം കൂടും. യു കെയിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ സാധ്യത. Public sector pay review body നിർദ്ദേശങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. പത്തു വർഷത്തിന് ശേഷമാണ് ശമ്പള വർധന നടപ്പാകുന്നത്. N H S teaching pay ബോഡികൾ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വർധനവാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റ് പേ റിവ്യൂ ബോർഡുകളും സമാനമായ നിരക്കാണ് നൽകിയിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. ഡോക്ടർമാർ, ഡെന്റിസ്റ്റുകൾ, സായുധ സേനാംഗങ്ങൾ, പ്രിസൺ പോലീസ് ഓഫീസർമാർ എന്നിവരെല്ലാം ഇതിൽപ്പെടും. ജൂനിയർ ഡോക്ടർമാരുടെ മുപ്പത്തഞ്ച് ശതമാനം വേതന വർധന പ്രായോഗികമല്ല എന്ന നിലപാടിലാണ് സർക്കാർ ഇപ്പോഴും. ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ ചാൻസലർ പദവി ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. ജയിലിൽ കഴിയുന്ന പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഓക്സ്ഫോർഡ് സർവകലാശാലയുടെ ചാൻസലർ പദവിയിലേക്ക് മത്സരിക്കാൻ നീക്കം നടത്തുന്നു. ലോർഡ് പാറ്റേൺ രാജിവെച്ചതിനെ തുടർന്ന് ഒഴിവ് വന്ന പദവിയിലേക്ക് മത്സരിക്കാൻ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് അധ്യക്ഷൻ അപേക്ഷ സമർപ്പിക്കുമെന്ന് the telegraph report ചെയ്തു. ഈ വർഷം ആദ്യത്തിലാണ് ഓക്സ്ഫോർഡ് ചാൻസലർ സ്ഥാനത്തുനിന്ന് ലോർഡ് പാറ്റേൺ രാജിവെച്ചത്. നീണ്ട ഇരുപത്തൊന്ന് വർഷത്തോളം പദവിയിലിരുന്ന ശേഷമാണ് പടിയിറക്കം. സർവകലാശാലയിലെ പ്രധാന ചടങ്ങുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നതുൾപ്പെടെയുള്ള ചുമതലകളുടെ ഔപചാരിക നാമം മാത്രവും ആജീവനാന്ത കാലത്തേക്കുള്ള പദവിയാണ് ചാൻസലറുടേത്. സർവകലാശാല പൂർവ്വ വിദ്യാർത്ഥികളാണ് സാധാരണ ചാൻസലറാകാറുള്ളത്. പൊതുരംഗത്തെ ശ്രദ്ധേയ വ്യക്തിത്വങ്ങളാണ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതാദ്യമായാണ് ഓൺലൈനായി ഇത്തവണ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ടോണി ബ്ലെയർ, ബോറിസ് ജോൺസൺ എന്നിവരും മത്സരരംഗത്തുണ്ട്. ഓക്സ്ഫോർഡിൽ നിന്ന് രാഷ്ട്രീയ മീമാംസയിലും സാമ്പത്തിക ശാസ്ത്രത്തിലും ബിരുദം നേടിയിട്ടുണ്ട് ഇമ്രാൻഖാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് അദ്ദേഹം സർവകലാശാലയിലെ കെബ്ലെ കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കുന്നത്. അനാരോഗ്യം മൂലം പണിയെടുക്കാത്ത ആളുകളുടെ എണ്ണം ആറിരട്ടി കൂടി.
ജോലി ചെയ്യാതെ ബെനിഫിറ്റുകൾ മാത്രം കൈപ്പറ്റി ജീവിക്കുന്നവർ ഖജനാവിന് തന്നെ ഭാരമാണ്. ബ്രിട്ടനിൽ covid ഇന് ശേഷം അനാരോഗ്യം മൂലം പണിയെടുക്കാത്ത ആളുകളുടെ എണ്ണം ആറിരട്ടിയാണ് കൂടിയിരിക്കുന്നത്. ഗവൺമെന്റ് കണക്കുകൾ പ്രകാരം രണ്ട് ദശാംശം എട്ട് ബില്യൺ ആളുകളാണ് രോഗം മൂലം ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. മഹാമാരി രാജ്യത്തെ പിടിച്ചു കുലുക്കുന്നതിന് മുൻപത്തെ കണക്കുകളിൽ നിന്നും ഏഴ് ലക്ഷം പേരുടെ വർധനവാണ് ഇതിലുണ്ടായിരിക്കുന്നത്. മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ കുതിച്ചുയരുന്നത് സാമ്പത്തിക സമ്പന്നാവസ്ഥ പ്രതിസന്ധിയായി വർദ്ധിപ്പിക്കുന്നുണ്ട്. സാമ്പത്തിക ഉത്തേജനം നൽകുന്നതിന്റെ ഭാഗമായി ഈ വർഷം നേരിടുമെന്ന് ലേബർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവഴി ആനുകൂല്യങ്ങളായി നികുതിദായകന്റെ ബില്യണുകൾ ഒഴുകുന്നതിനും പരിഹാരം കാണുമെന്നാണ് പുതിയ ഗവൺമെന്റിന്റെ വാഗ്ദാനം. പൊതുമേഖലാ ജീവനക്കാർക്കായി സ്വതന്ത്ര പേ റിവ്യൂ ബോഡിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ചാൻസലർ; ചെലവ് പത്ത് ബില്യൺ പൗണ്ട്. നഴ്സുമാരടക്കം ലക്ഷക്കണക്കിന് വരുന്ന പൊതുമേഖലാ ജീവനക്കാർക്ക് പണപ്പെരുപ്പത്തിന് മുകളിൽ ശമ്പള വർധനവ് ലഭിക്കാൻ കളമൊരുങ്ങുന്നു. മുൻ ഗവൺമെന്റിന്റെ കാലത്ത് പണപ്പെരുപ്പം കുതിച്ചുയർന്നതിനാൽ പണപ്പെരുപ്പത്തിന് മുകളിലുള്ള വർധന നൽകാൻ സാധിച്ചിരുന്നില്ല. സുനക് ഗവൺമെന്റിന്റെ നടപടികൾക്കൊടുവിൽ പണപ്പെരുപ്പം രണ്ട് ശതമാനത്തിലേക്ക് താഴ്ന്നതിന്റെ ആശ്വാസം ഇപ്പോൾ ഗവ ലേബർ ഗവൺമെന്റിനാണ് ഗുണമാകുന്നത്. ഇതോടെ പേ റിവ്യൂ ബോർഡുകളുടെ ശമ്പള വർധന നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ഒരു ദശകത്തിന് ശേഷം ആദ്യമായി പണപ്പെരുപ്പത്തിന് മുകളിലുള്ള നിരക്ക് നടപ്പാക്കുന്ന ചാൻസലർ എന്ന ക്രെഡിറ്റ് സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് Rachel Reeves. Public sector pay review ബോർഡുകളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ പത്ത് ബില്യൺ ചെലവ് വരുമെന്നാണ് ഇക്കണോമിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. യു കെയിൽ രക്തക്ഷാമം. യു കെയിലെ ചില രക്തഗ്രൂപ്പുകളുടെ ശേഖരം വലിയ തോതിൽ കുറഞ്ഞതോടെ ദേശീയ അലർട്ട് പുറപ്പെടുവിച്ച N H S. O negative, O positive രക്തഗ്രൂപ്പുകളുടെ ദേശീയ സ്റ്റോക്കിൽ അസാധാരണമായ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ ഡിമാൻഡ് വർദ്ധിക്കുകയും രക്തദാതാക്കൾ ആവശ്യത്തിന് മുന്നോട്ട് വരാത്തതും ചേർന്ന് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്ന് N H S blood transplant വ്യക്തമാക്കി. രണ്ട് ദിവസത്തിൽ താഴെ ഉപയോഗിക്കാൻ കഴിയുന്ന തോതിൽ രക്തത്തിന്റെ സ്റ്റോക്ക് താഴ്ന്നതോടെയാണ് അലർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒ നെഗറ്റീവ് ഗ്രൂപ്പിൽ ഇപ്പോൾ ശേഖരം ഒന്ന് ദശാംശം ആറ് ദിവസമായി താഴ്ന്നിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള രക്തഗ്രൂപ്പുകളും നാല് ദശാംശം മൂന്ന് ദിവസത്തേക്ക് മാത്രമാണ് നിലവിലുള്ളത്. ഇതോടെയാണ് രക്തദാതാക്കൾ അടിയന്തരമായി മുന്നോട്ട് വരണമെന്ന് എൻ എച്ച് എസ് അഭ്യർത്ഥന പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒ ഗ്രൂപ്പ് രക്തദാതാക്കളെയാണ് അടിയന്തരമായി ആവശ്യമുള്ളത്. ഇവർ സ്ഥിരമായുള്ള ഡോണർ സെന്ററുകളിലും രണ്ട് മൂന്ന് അഞ്ച് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മൊബൈൽ രക്തദാന കളക്ഷൻ ടീമുകളുടെ സേവനം ഉപയോഗിക്കുകയോ ചെയ്യണമെന്നാണ് അഭ്യർത്ഥന. ഇംഗ്ലണ്ടിൽ മദ്യം, ജങ്ക് ഫുഡ്, പുകവലി എന്നിവയ്ക്കെതിരെ കർശന നടപടി വേണമെന്നാവശ്യം. ഇംഗ്ലണ്ടിൽ ഏറ്റവും കൂടുതൽ ജീവനെടുക്കുന്ന നാല് പ്രധാന കൊലയാളി രോഗത്തെ നേരിടാൻ രണ്ടായിരത്തി അൻപതോടെ ചെലവ് പ്രതിവർഷം എൺപത്തിയാറ് ബില്യൺ പൗണ്ട് എന്ന നിലയിലേക്ക് ഉയരുമെന്ന് മുന്നറിയിപ്പ്. ഇതോടെ മദ്യപാനം, ജങ്ക് ഫുഡ്, പുകവലി എന്നിവയ്ക്കെതിരായി കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമായി. ജനസംഖ്യയ്ക്ക് ഏറുന്നതിനാൽ ക്യാൻസർ, ഹൃദ്രോഗം, ഡിമെൻഷ്യ, സ്ട്രോക്ക് എന്നിങ്ങനെയുള്ള രോഗങ്ങൾക്കെതിരെ ചെലവ് രണ്ടായിരത്തി പതിനെട്ടിൽ അൻപത്തൊന്ന് ദശാംശം ഒമ്പത് പൗണ്ടിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ ഇത് രണ്ടായിരത്തി അൻപത് എത്തുമ്പോൾ അറുപത്തിയൊന്ന് ശതമാനം വർദ്ധിച്ച് എൺപത്തിയഞ്ച് ദശാംശം ആറ് ബില്യൺ പൗണ്ടിലേക്ക് കുതിക്കുമെന്നാണ് കണ്ടെത്തൽ. ആകെ മരണങ്ങളുടെ അൻപത്തി ഒൻപത് ശതമാനവും ഈ നാല് അവസ്ഥകൾ മൂലമാണ് സംഭവിക്കുന്നത്. ഏകദേശം അഞ്ച് ദശാംശം ഒന്ന് മില്യൺ വർഷങ്ങളുടെ ആയുസാണ് രോഗം മൂലം നഷ്ടമാകുന്നത്. ലാൻസെറ്റ് ഹെൽത്തി ലോഞ്ചിവിറ്റി ജേണലിൽ പ്രസിദ്ധീകരിച്ച ഫലങ്ങൾ ജനങ്ങളുടെ ആരോഗ്യം മോശമാക്കുന്ന കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ കർശന നടപടി വേണമെന്ന് ഗവൺമെന്റിനെ ഓർമ്മിപ്പിക്കുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതോടെ യു കെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.